ഒന്നും ഇല്ല കേട്ടാ.
ഇപ്പൊ കളയേണ്ടൊന്നും വേണ്ട.
ഉപ്പേരി, നമ്മളങ്ങോട്ട് ഉപ്പേരി എന്ന് പറയും.
അച്ഛാ, പൊട്ടിക്കുന്നോണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
ആ, ഒന്നുമില്ല.
കായും
അങ്ങനെ വായ കുറച്ച് കുറച്ചാണ് കഴിഞ്ഞാൽ തന്നെ പൊട്ടിക്കാം.
അതെ, കായ്ക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
ആ, കായ്ക്ക് ഒരു വർഷം കായ് വെള്ളം വെക്കാനല്ലേ.
വണ്ണം വെക്കുകയില്ല അല്ലേ?
ആ, വെള്ളം വെക്കാൻ.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നമ്മൾ നേന്ത്രവാഴ കൂമ്പുണ്ടേ, നല്ല നേന്ത്രവാഴ കൂമ്പാണ്. രാസവളം ഇട്ടിട്ട വെറും കാലുവളം മാത്രം ഇട്ടത് അല്ലേ അച്ഛാ?
അതെ
അപ്പൊ അത് പൊട്ടിക്കാൻ വേണ്ടിട്ടാണ് അച്ഛൻ നല്ല കത്തിക്കൊക്കെ കെട്ടി തന്നിട്ടുണ്ട്. കത്തിക്കൊണ്ടാവൂല്ലോ അല്ലേ?
അതെ.
അപ്പൊ പൊട്ടിച്ചിട്ട് നല്ല തോരൻ വെക്കാം. നമ്മളിങ്ങോട്ട് തോരന് വറവെന്നാ പറയലേ, വര വറവ് ഉപ്പേരി എന്നെല്ലാം പറയും. ഞാൻ പൊട്ടിക്കട്ടെ. അതിനാ അതിനാ വെളിച്ചക്കെട്ടാ.
ആ ആ ആയിട്ടാ.
കൂമ്പ് പൊട്ടിച്ചിട്ടുണ്ടേ, നല്ല അടിപൊളി കൂമ്പാണ്. നല്ല തന്നെ അച്ഛാ.
നല്ല കൊമ്പാണ്. ഒന്ന് രണ്ട് പൊള്ളിയും കൂടെ കളഞ്ഞാൽ.
പോളെ ഇന്ത്യ
ആ ആ
കച്ചവടം കളയാൻ പറ. എന്തിയാ?
ആ, മതി, കളഞ്ഞൂടാ.
ഇത് പൊളിക്കണ.
ഇനി പൊളിക്കൊന്നും വേണ്ടാന്ന്.
ഏ, അമ്മക്കറിയില്ലേ?
ഞാൻ പൊളിക്കില്ല, എനിക്കറിയില്ലേ. എനിക്ക് എനിക്കറിയില്ല എന്നാണ്.
അമ്മ വെറുതെ ചോദിച്ചതാ കേട്ടാ, അച്ഛനോട് ചോദിക്കാണ്ട് അമ്മ ചെയ്യില്ല.
അമ്മ അച്ഛനെ കാണുമ്പോ എന്തെങ്കിലും ചോദിക്കണ്ടേ? ചോദിക്കുന്നു.
അതിന്റെ എനിക്കറിയില്ല.
അമ്മയിൽ ഇതത്ര ചെയ്തതാ.
പൊക്കാൻ പൊക്കാനല്ല.
വെള്ളാക്കണ്ട മേല് വെള്ളം
ഏ, എനിക്കറിയില്ലേ? ഏ
ഞാൻ ഞാൻ കളിക്കാം.
ഭയങ്കര ഇഷ്ടാണ് മുറിച്ചിടാ മുറിച്ചിട്ടോട്ട്.
മനസ്സിലാക്കണ്ട.
ഞാനേട്ടാ അമ്മ അമ്മ വിളിച്ചതാണ്.
ഏ? എന്താ?
കണ്ടങ്ങളി മുത്തപ്പനും ചെപ്പനും വരുന്നില്ലേ?
മുത്തപ്പൻ തിരുവപ്പ.
ഈ വെള്ളിയാഴ്ച അല്ല ശനി ഞായറും അച്ഛന്
നമുക്ക് ലീവ് ഉണ്ടാ? നമുക്ക് ലീവ് ഇല്ലല്ലോ,
അമ്മ
നീ പോയിക്കോ. എന്നാ വെള്ളം ഒഴിക്കുന്നുണ്ടാ?
വെള്ളം ഒഴിച്ചിട്ട്.
ചിലവര് തൈര് തൈരിൽ ഇടല്ലോ അല്ലേ, കറവ്.
കറയുണ്ടാവും കറ.
അപ്പൊ നമ്മ ഇങ്ങനെ ചെയ്യില്ലേ, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കറവ് പോകാൻ വേണ്ടിട്ടല്ലേ. മുമ്പെല്ലാം എത്ര നേന്ത്രവാഴ വെക്കുന്നതാന്നല്ലേ സാ?
പിന്നെയോ
അപ്പൊ നേന്ത്രവാഴ ഇല്ലാണ്ടായി അല്ലേ?
നേന്ത്രവായില്ല.
നേന്ത്രവാഴ വെക്കുന്നവരുണ്ട്.
ഇപ്പൊ നേന്ത്രവാഴ നേരെ
വെക്കുന്നവരെല്ലാം ഉണ്ട്.
ഏ
ഏ
ഇന്നിപ്പം പൈസയല്ലേ.
ഉം.
ആ മേലെ
അല്ല, മുമ്പ് അധികം വളമൊന്നും ഇടൂല, ഇങ്ങനെ രാസവളമൊന്നും ഇടൂല, ഇംഗ്ലീഷ് വളമൊന്നും ഇടൂല.
നമ്മളെ ഇംഗ്ലീഷോട് കൂടില്ല. അങ്ങനത്തെ നാമം നമുക്കറിയുന്നില്ല.
നല്ല പഴവായിരിക്കും മുമ്പത്തെ.
വെറും കാ വെണ്ണീര്
നിക്കണേ.
ഉം.
വെണ്ണീരാണ് ഇടലത്.
നമ്മളെ ഇത് ഈ വാഴ പറഞ്ഞ കിൻഡൽ വാഴയാണ്. കിൻഡൽ വാഴയുടെ ഇത് രണ്ടാമത്തെ ഇതാണല്ലേ. അതിന്റെ കന്നിന് ഒരിക്കൽ ഒരു കൊലയുണ്ടായി. പിന്നെ അതിന്റെ കന്ന് ആദ്യം പൊടിച്ചിട്ട് ഒരു കൊലയും കൂടി ഉണ്ടായി. ഇനി അടുത്തതിനുണ്ടാവും തോന്നുന്നില്ല അല്ലേ?
അടുത്തതിലെന്തോ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ഒന്ന് ഒരു ഒരു കന്നും കൂടി ഉണ്ടാടാ അല്ലേ? ചിലപ്പം കിട്ടിയായി.
നമ്മളെ പണ്ടത്തെ വായത്തെ ഇതിന്റെ എത്ര പകുതിയെ വണ്ണം നീളം ഉണ്ടാവും.
ആ, ഇപ്പോഴത്തെ കിൻഡൽ വാഴ നല്ല ഭയങ്കര ഹൈറ്റ് വരും വെച്ചാ.
ആ, ഇത് വലിയ നീളം വെക്കുന്നത് നല്ല നമുക്ക്
ഹൈറ്റ് അതിനൊക്കെ കൊലയും ഉണ്ടാവും.
അതിന് കണക്കായ തൂണും കൊടുക്കണം.
കൈകൊണ്ട് തന്നെ പൊട്ടിക്കാം.
അതില്ല തോന്നു കൊടുക്കണം, അല്ല പിന്നെ പൊഞ്ഞു പോകും.
ആ, അതോടെ ഉണ്ടാവല്.
നമ്മൾ തോന്നൊന്നും കൊടുക്കണ്ട.
ഇതന്നെ ഇപ്പൊ അങ്ങോട്ട് ചെരിഞ്ഞിട്ടേ ഇല്ല.
ഏ
ഇതന്നെ ഇപ്പൊ അങ്ങോട്ട് ചെരിഞ്ഞിട്ടേ മേലെ ഇല്ലത്.
ഉം.
അത് പൊരിച്ച് താക്കണം. അത് ഇനി ഈ പുറ കൊത്തിട്ടാകുമ്പോണ്ടല്ലോ ഒട്ടാ കളക്കുക.
ആ ആ
കളിച്ചിട്ട് ആ കണ്ടൊക്കെ കളഞ്ഞിട്ട് ഒരു കണ്ണിന് ആടെ തന്നെ കുഴിച്ചിടുക.
ഉം. ഞാൻ ര- രണ്ട് കന്ന് അപ്പുറം പൊരിച്ചു വെച്ചത് നന്നായിട്ടാ.
ആ നന്നായിട്ട് അതെല്ലാം നയിച്ചു പോയില്ലേ?
അതെന്നാ നന്നാവുന്നില്ലല്ലോ.
ആ അതിൻ്റെ ഉള്ളിലായിട്ട് എന്നിട്ടാകുമ്പോൾ
ഉമ്മ അനക്ക് ഇത് ഇങ്ങനത്തെ വാഴ അങ്ങനെ നന്നാവൂല പൊരിച്ചു വെച്ചാല്.
നന്നാവില്ല എന്ന് തോന്നുന്നു.
അതുണ്ടല്ല, ഈ ഈല് കൊണ്ടിട്ടാണ് കാനല് കൊണ്ടിട്ടാണ്
കാനല മാത്രം തന്നെ ഇങ്ങനത്തെ വാഴ ഇങ്ങനെ കന്ന് പറഞ്ഞ അവരിങ്ങനെ തരുന്ന കന്നല്ലേ, അതിങ്ങനെ പൊരിച്ചു വെച്ചാൽ നന്നാവൂല.
നമ്മളെ ഇങ്ങോട്ട് നന്നാവില്ല എന്നുകൊണ്ട്
കൊണ്ട.
ഉം.
നിനക്ക് അതിനെ കൊണ്ട് കൊടുക്കാൻ അല്ലേ?
ഏ
ആവൂലേ?
ആ വണ്ണുണ്ടെങ്കിൽ വണ്ണുണ്ടാകുന്ന തോൽ ഒന്നും കൂടെ പൊളിച്ചു കളഞ്ഞാൽ,
ഒരുപാട് വെള്ളമുണ്ട്.
ഒന്നും കൂടെ പൊളിച്ചു കളഞ്ഞാൽ,
വിളിച്ചോട്ടെ.
ആ പൊളിച്ചു കളഞ്ഞാൽ,
ഒന്നും കൂടി പൊളിച്ചേ.
ഉം.
ആ പൊളിച്ചു കളഞ്ഞാൽ, പൊളിച്ചു കളഞ്ഞാൽ
അതെ,
ഞാൻ അതന്നെ, ആ അതന്നെ
അന്നേരെ പറഞ്ഞില്ല.
ഇതാ
ആ, ഇത് കളി എ- എ- എടുക്കാൻ പാടില്ല.
അതന്നെ. ആ
അമ്മ പറഞ്ഞു കൊടുത്തിട്ടമ്മേ.
എനക്ക് ഓർമ്മ വന്നിട്ടൊന്നുമില്ല.
ഞാൻ പറഞ്ഞു കൊടുത്തപ്പോഴാണ് അമ്മത്തോളം.
ആ, ഇനി സാരമില്ല.
ഞാൻ മുറിച്ചിട്ട് അങ്ങ് കൊമ്പെല്ലാം എടുക്കലില്ലേ?
ഇതതിന്റെ ഇത് ഉറപ്പില്ല ഇതല്ലേ.
ആ
അത് കഴിക്കുന്നതാ.
ആ, കഴിക്കുന്നതല്ല, അത് ഭയങ്കര ഉറപ്പുമായിരിക്കും.
ഉം. അതെ,
അതെപ്പം തോണ്ടിക്കളി. ആ
കൊറേ മുറിച്ചിട്ട് തോണ്ടിക്കളി.
അയ്യോ, ഞാൻ തൊടലോ.
അതെയാ.
ഇല്ല, അത് ആദ്യമായിട്ടാ മുറിക്കുന്നില്ലത്.
ആന്നല്ലേ
അത് ഉണ്ടായാ
ഏ വായ
നാനേട്ടാ, നമ്മയും കൊറേ വാഴയിലും വെച്ച്
ഓ അതിനെ കൊണ്ട്
വെച്ചിട്ടുണ്ടാവും.
വാഴ വെച്ച് എന്റെ അച്ഛനെ നമുക്ക് കൊറേ വാഴ.
കുഴപ്പമൊന്നുമില്ല,
കൊഴപ്പൊന്നുമില്ല, ഇതും തിന്നേലും ചെയ്യാ.
പക്ഷെ അമ്മ
ഇത് കുറച്ച് ഉറപ്പ് കൂടുതലുണ്ടാവും, അത്രേ ഉള്ളൂ.
കയ്പൊന്നും ഉണ്ടാവില്ല. അത് ചപ്പന്നെ ഉണ്ടാവും അതിന്റെ കണ്ട അതിനുള്ളിലെ പൊങ്ങല്ലേ അത്.
ഉം. അല്ലേ? ആ,
പക്ഷെ അവർ പന്തം ഉണ്ടായിന്, അതുകൊണ്ടായിരിക്കും മുറിച്ചിടാൻ അത് കളയാൻ പറയുന്നത്. പക്ഷെ അത് കളയേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടാ.
ഇപ്പം കളയേണ്ടതൊന്നും വേണ്ട.
പണ്ടേ പണ്ടത്തെ
അപ്പൊ കുറച്ചും കൂടെ അതിന് മുറിക്കാനുണ്ടേ.
പണ്ടെല്ലാം പണ്ടെല്ലാം തോണ്ടിക്കളി.
പണ്ടത്തവർക്കൊന്നും അറിയില്ല
പണ്ടത്തവർക്കൊന്നും അറിയില്ല, ഒന്നും എനിക്കെല്ലാം അറിയില്ല.
അതില്ല ഇപ്പൊ എന്റെ കാട്ടുവായിക്കില്ലേ,
അത് തോണ്ടിക്കളയല്ലേ.
അല്ലേ അമ്മേ?
ഇത് കളി തന്നെയാണ്,
പണ്ടത്തവർക്കൊന്നും അറിയില്ല.
കാട്ടുവായക്കുണ്ട്.
കാട്ടുവായ്ക്കുണ്ട്.
അതെ.
അപ്പൊ ഇത് മുറിച്ചെടുത്തിട്ടെ ഞാൻ ഏകദേശം.
അതിന്റെ ചക്കിയത് അതിന്റെ ചക്കി
അപ്പൊ ഏകദേശം മുറിച്ചായിട്ടുണ്ടേ.
ഏകദേശം എന്റെ കൈ ഒരു പരിവായിട്ടുണ്ട്.
കയ്യാ എന്താ
കറവ്.
മതി, ബാക്കി എടുക്കണ്ട, ഭയങ്കര ഉറപ്പായിരിക്കും അത്.
ഉം.
സൈഡ് വന്ന് കൊത്തിച്ചെടുത്തിട്ടോ, സൈഡ് ആ ചപ്പ് അത് തന്നെ പോള പോള.
അതിന്റെ ചപ്പ് മാത്രം എടുത്താൽ മതി. അത് മാത്രം മുറിച്ചെടുത്താട്ടെ.
ആ ഓക്കെ. അപ്പൊ നല്ലോണം ഇതൊന്ന് പീഞ്ഞെടുക്കട്ടെ. രണ്ട് മൂന്ന് വെള്ളത്തിൽ ഇതാക്ക പീയേണ്ടി വരും അല്ലേ? പിന്നെ കറവൃത്തി പോണം അല്ല, ഇപ്പൊ പറയുന്നത് തന്നെ ആയിക്കോേ. അപ്പൊ നമ്മുടെ കൂമ്പ് നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ടേ, രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ നമ്മുടെ തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് നമ്മുടെ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി പച്ചമുളക് ഒന്ന് ചതക്കാം അല്ലേ? അത് മൊത്തം ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ടേ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഞാൻ എന്നാക്കാം, മതിയില്ലമ്മ?
ആ മതി.
അപ്പോൾ ഇത് നല്ല വൃത്തി
ആ ഭാഗത്തല്ലേ പറ്റിച്ച്. ദാ വക്കിന് വക്കിന്.
അല്ലേ, ഇല്ല അതൊക്കെ ഇത് കൈ പോച്ചെടുക്കുന്ന പറഞ്ഞിട്ട് ഞാൻ ആക്കിയതാണ് കേട്ടാ.
ഇതാ ഇതാ.
ഇതാ ഉം നല്ല വൃത്തി ഒന്ന് മിക്സ് ഇതാക്കി എടുത്തിട്ടുണ്ട്, മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് വറവാക്കാം. കുറച്ച് ഉപ്പ് നമ്മുടെ കഴുകി വെച്ചാൽ നമ്മൾ കാമ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് തിരുമ്പി വെക്കാം അല്ല, ഒന്ന് ഉപ്പ് ഉപ്പും കൂടെ ഒന്ന് പിടിക്കട്ടെ നല്ല വൃത്തി. ഉം
ഇത് ഞാൻ തിരുമ്മിക്കോളെ.
അതേപോലെ തിരുമ്പിക്കോളൂ. അപ്പൊ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ടേ, വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടട്ടെ. അപ്പൊ നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. അപ്പൊ ഇനി നമ്മുടെ ഉപ്പിട്ട് തിരുമ്പി വെച്ച കൂമ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് സമയം ഇതൊന്ന് അടച്ചു വെക്കേ. ഇനി നമ്മുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം. അടിയാണ് ഒന്ന് സ്പെഷ്യൽ ഒന്ന് പിടിക്കണം. കുറച്ച് സമയം ഒന്ന് അടച്ചു കൊടുത്തിട്ടേ.
അപ്പൊ നമ്മളെ കൂമ്പ് വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊരു അരിയും പറങ്കിയും വറുത്തിടണം, ഉണക്ക് വറുത്ത്.
അപ്പൊ നമ്മുടെ അരി ഒന്ന് വറുത്തെടുക്കുക. ഏകദേശം ആയിട്ടുണ്ട്. കുറച്ച് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട് ഒന്ന് പൊരിഞ്ഞു വരുത്താൻ. അപ്പൊ നമ്മുടെ അരി വറുത്തതും കൂടെ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ നമ്മുടെ രുചികരമായ
നാടൻ കൂമ്പ്.
നാടൻ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉപ്പേരി, നമ്മളങ്ങോട്ട് ഉപ്പേരി എന്ന് പറയും, വറവ് എന്നെല്ലാം പറയും. കണ്ടാ? അച്ഛാ ടേസ്റ്റ് ചെയ്ത് നോക്കി. അച്ഛനെ ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. ഇതുണ്ട്,
രസമുണ്ട്, നല്ല തന്നെ.
നല്ല തന്നെയാ.
ആ,
തിന്നോ. ലേശം ഞാനും കൂടെ ടേസ്റ്റ് ചെയ്യാം. ചൂട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്.
സംഭവം കിട്ടിയില്ലേ,
അമ്മച്ചി
അടിപൊളി. അപ്പൊ അമ്മയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ.
നല്ലതാണ്.
അല്ലേ തന്നെയാ?
ആ.
എന്നാ ഇത് താറ്റ കൊടുത്തമ്മേ. അച്ഛാ താറ്റ.
താത്ത താത്ത.
ഓക്കെ.